നാഷണൽ എൻ ജി ഒ confederation നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന സോഷ്യോ എക്കണോമിക് എൻവയോൺമെന്റ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഇടുക്കി ബ്ലോക്ക് ഗുണഭോക്തൃ സംഗമം ജില്ലാ പഞ്ചായത്ത് മൈതാനിയിൽ നടന്നു. നാഷണൽ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ വനിതാ വികസന പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും കാർഷിക തൊഴിൽ മേഖലകളിലൂടെ കൂടുതൽ പുരോഗതി കൈവരിക്കുകയുമാണ് സോഷ്യോ ഇക്കണോമിക് എൻവയോൺമെന്റ് ഡെവലപ്മെന്റ് സൊസൈറ്റികൾ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ബ്ലോക്കിലെ ഗുണഭോക്താക്കളുടെയും കോഓർഡിനേറ്റർമാരുടെയും പ്രത്യേക സംഗമം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മൈതാനിയിലാണ് നടന്നത്. രണ്ടായിരത്തിലധികം പേർ പങ്കെടുത്ത സമ്മേളനം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഏത് പദ്ധതിയെ സംബന്ധിച്ചും ഗവൺമെന്റിന്റെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതികൾ ജനപക്ഷ നിലപാടുകളെ സ്വാഗതം ചെയ്യുകയും എതിർക്കുന്നതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുക എന്നതാണ് ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും ആരോഗ്യപരമായ കാര്യം. നമുക്കറിയാം, നീതി ആയോഗ് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ആ നീതി ആയോഗ് പദ്ധതിയെ സംബന്ധിച്ച് ഇന്ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലെടുത്ത് പരിശോധിച്ചാൽ അത് ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയ ഒരു സംസ്ഥാനം കേരളമാണ്.
നാഷണൽ കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. അൻപത് ശതമാനം നിരക്കിൽ നൽകുന്ന കാർഷികോപകരണങ്ങളുടെയും ഫലവൃക്ഷ തൈകളുടെയും വിതരണോദ്ഘാടനം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡിറ്റ ജോസഫ്, റിൻഡാമോൾ, സീഡ് സൊസൈറ്റി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആലീസ് വർഗീസ്, ചെയർപേഴ്സൺ ഷീബ സുരേഷ്, ഫാദർ ജോബിൻ പ്ലാച്ചേരി, കോർഡിനേറ്റർമാരായ ബിന്ദു സ്കറിയ, ടെസി തങ്കച്ചൻ, അനിറ്റ ജോഷി തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.